മുത്തുലേ, എന്താ അത്? അതിലെന്താ? റസ്കോ? ആർക്കാ? ഉമ്മമ്മ താന്നാ? ഉമ്മച്ചിക്കുണ്ടോ? ഉപ്പന്നാ? ഉമ്മച്ചിക്കുണ്ടോ? എത്രണ്ണം? എത്രണ്ണം തരും? ഒന്ന് എണ്ണിക്കമ്മാട് കുട്ടി. ആ വിരലും എണ്ണേ, വിരലും എണ്ണിക്ക. എണ്ണേ. നമുക്കിപ്പോൾ അത് തുറക്കണല്ലേ? ഏതിനിപ്പം അതിന്റെ ഉള്ളിലേക്കൊന്ന് തുറക്കല്ലേ? തുറന്നിട്ട് എന്തിനാ? തിന്നാനാ? ആ, അത് റസ്കല്ല, ഇത് കേക്കാണ്. Cake, cake. ആ കേക്ക്, മറ്റേ കേക്കല്ല, ഹാപ്പി ബർത്ത്ഡേ കേക്കല്ല. ആ കേക്കല്ല, ആ കേക്കല്ല, ആ കേക്കല്ല. നമ്മ കാണിച്ചു തരാം. വേറെ കേക്ക്. എന്തരേ? ആ കോൽമുട്ടായി കഴിയട്ടെ, എന്നിട്ട് തിന്നാട്ടാ. ഏ, ആ കേക്കാ. എന്നാ ഇതെടുത്താൽ മതി, വലുതെടുക്കണ്ട. പറഞ്ഞേക്ക് പൊന്നെ. ഞാൻ ഇവിടെയൊക്കെ പൊടിച്ചാളല്ലോ കേട്ടോ.